മാസപ്പടി കേസിൽ കോടതിയെ ചാരിയുള്ള മുഖ്യമന്ത്രിയുടെ മൗനം അവസാനിപ്പിക്കണമെന്ന് മാത്യു കുഴൽനാടൻ. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് ആണ് എന്ന് ആയിരുന്നു നേരത്തെ മുഖ്യമന്ത്രിയുടെ വാദം. ഇപ്പോൾ ഒന്നും പറയാനില്ലാത്തതിനാൽ മുഖ്യമന്ത്രി മൗനത്തിലായി. CMRL company ഇടപാടിലൂടെ വീണ വിജയൻ കള്ളപ്പണം വെളുപ്പിച്ചു. ED അന്വേഷണത്തിനുള്ള കുറ്റകൃത്യം ഉണ്ടെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഇപ്പോൾ കോടതിയെ ചാരി ഉള്ള മുഖ്യമന്ത്രിയുടെ മൗനം യഥാർത്ഥത്തിൽ CPIMനും മുഖ്യമന്ത്രിക്കും മറുപടി ഇല്ലാതായതുകൊണ്ടാണ്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, അതിന് നികുതിയും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്ന് പറഞ്ഞ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണ വിജയന്റെ കയ്യിൽ പിണറായി വിജയന്റെ കുടുംബത്തിൽ എത്തിയ പണം എന്ന് പറയുന്നത് അഴിമതി പണവും കള്ളപ്പണവുമാണ്. ആ കള്ളപ്പണത്തെ വെളുപ്പിക്കാൻ നടത്തിയ പരിശ്രമം ED അന്വേഷിക്കേണ്ട ഷെഡ്യൂൾഡ് ഒഫൻസിൻ്റെ പട്ടികയിൽ വരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും EDക്ക് അന്വേഷിക്കാൻ കഴിയുന്നതാണ്.
അരുൺ പൂപ്പറമ്പയുടെ വാർത്തയുടെ വിശദാംശങ്ങളുമായി. അരുൺ, ഈ കേസിൽ ED അന്വേഷണത്തിനുള്ള വകുപ്പുണ്ടെന്ന് മാത്യു കുഴൽനാടൻ വീണ്ടും ഉറപ്പിച്ചു പറയുകയാണല്ലോ. കള്ളപ്പണം വെളുപ്പിക്കലാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ടല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്?
ക്രിസ്റ്റീന, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ, അതായത് ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ട് SFIയുടെ കുറ്റപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യമുണ്ടായിരുന്നു. അതിൽ കോടതിയുടെ പരിഗണനയിലുള്ള കേസാണ്, അതിൽ കൂടുതൽ പ്രതികരിക്കാനില്ല. ആവർത്തിച്ചുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി അതായിരുന്നു. ആ കാര്യത്തിലാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ അതിലൊരു മറുപടി നൽകുന്നത്. ഈ കോടതിയെ ചാരിയുള്ള മൗനം മുഖ്യമന്ത്രി അവസാനിപ്പിക്കണം എന്നതാണ്. നേരത്തെ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്, നിയമപരമായ ഇടപാടാണ് നടന്നത്. അതിൽ എന്തെങ്കിലും തരത്തിൽ ക്രമക്കേട് ഉണ്ടായിട്ടില്ല എന്ന വാദമാണ് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ CPM നേതാക്കളും ആവർത്തിച്ച് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ കുറ്റപത്രം കൂടി വന്നതോടെ, വിചാരണ ചെയ്യാൻ അനുമതി കൂടി ലഭിച്ചതോടെ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും CPM നേതാക്കൾക്കും അവർക്ക് മൗനമല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന കാര്യമാണ് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കുന്നത്.
ശരി,
അതോടൊപ്പം തന്നെ ഇതിൽ ED അന്വേഷണം നടക്കണം. പക്ഷേ ED അന്വേഷണത്തിൽ സംശയമുണ്ട്.
അതെ, മാസപ്പടി കേസിൽ കോടതിയെ ചാരിയുള്ള മുഖ്യമന്ത്രിയുടെ മൗനം അവസാനിപ്പിക്കണമെന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്.
അതിൽ
അതിന്റെ കൂടുതൽ വിവരങ്ങളാണ് അരുൺ പൂപ്പറമ്പ നൽകിയത്.